സീരിയൽ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ethojanmakalpanayil സീരിയലിലെ ഇന്നത്തെ എപ്പിസോഡിൽ ശ്രുതി അശ്വിന് വാങ്ങിച്ചു കൊടുത്ത വളയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുമ്പോൾ നമ്മുടെ അഞ്ജലി ജ്യൂസായിട്ട് കൊണ്ടുവരുമല്ലേ ശ്രുതിക്ക് കുടിക്കാനായിട്ട്. പെട്ടെന്ന് ശ്രുതിയാണെങ്കിൽ തല ചുറ്റി വീഴും കേട്ടോ. അഞ്ജലി പേടിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ശ്യാമേട്ട ഓടി വാന്നൊക്കെ പറഞ്ഞ് വിളിക്കുക. എല്ലാവരും ഇങ്ങനെ ചുറ്റും കൂടുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും അശ്വിനാകെ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. അപ്പത്തേനും നമ്മുടെ എനിക്ക് വന്നിട്ട് എന്താ എന്താ ശ്രുതിക്കൊക്കെ പറ്റിയെന്ന് ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ എന്തോ ഒരു മണ്ടത്തരം എനിക്ക് പറഞ്ഞപ്പോൾ ശ്രുതി തിരിച്ച് മറുപടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവേണ്ടത് ശ്രുതിക്ക് ബോധമൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. പെട്ടെന്നാണെങ്കിൽ ശ്രുതി ഇങ്ങനെ കണ്ണ് തുറന്നിട്ട് നിങ്ങളാണോ എനിക്ക് ഈ വള വാങ്ങി തന്ന് വാങ്ങിച്ച് വാങ്ങിച്ചതെന്നൊക്കെ ഇങ്ങനെ പറ ചോദിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് അശ്വിനാണെങ്കിൽ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും നമ്മുടെ ശ്രുതി ശ്രുതി പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടോ, താനാണോ വള വാങ്ങിച്ചു കൊടുത്തതെന്ന് അറിയുമെന്ന് പറഞ്ഞിട്ട് ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പെട്ടെന്ന് മുത്തശ്ശിയൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി, എന്താ പറ്റിയ, ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഇല്ല കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുക. അങ്ങനെ എല്ലാവരും പൂജയ്ക്കായിട്ട് പോവാ കേട്ടോ. അപ്പം ശ്രുതിയുടെ അടുത്ത് ശ്രുതിയുടെ അടുത്ത് എനിക്ക് പറയുന്നുണ്ട് വാ നമുക്ക് പോവാന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എനിക്ക് ശ്രുതി പറയുന്നുണ്ട് എനിക്ക് ചേട്ടൻ പൊക്കോ ഞാൻ വന്നോളാന്ന് പറയുക കേട്ടോ. അങ്ങനെ നമ്മുടെ അശ്വിനും ശ്രുതി ഇങ്ങനെ ഒറ്റയ്ക്ക് ആ റൂമിൽ നിൽക്കുന്ന. അപ്പം നമ്മുടെ ശ്രുതി അശ്വിൻ ഇങ്ങനെ പോകുന്ന സമയത്ത് ശ്രുതി ഇങ്ങനെ സാറെന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ട്, സാറാണോ എനിക്ക് വേണ്ടിയിട്ടാണോ സാർ ഈ വള വാങ്ങിച്ച് ഇവിടെ വെച്ചേ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പം എന്നെ അശ്വിനാണെങ്കിൽ ഒന്നും പറയാതെ മിണ്ടാതെ അങ്ങ് പോവാട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ അശ്വിനാണെങ്കിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പം അഞ്ജലി വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുന്നത്, എന്തെങ്കിലും പറ്റിയോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അശ്വിൻ പറയുന്നുണ്ട് ഇല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പത്തേനും പറയുന്നുണ്ട് നിനക്ക് നിനക്ക് ശ്രുതിയെ പോലെ എന്തെങ്കിലും തലചുറ്റൽ എന്തെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ നീ പോയി റെസ്റ്റ് എടുത്തോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് അല്ല എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നീ പൂജയ്ക്കൊന്നും പങ്കെടുക്കാത്ത ആളല്ലേ, നീ ഇന്ന് സന്തോഷത്തോടെയൊക്കെ നിൽക്കണുണ്ടല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൂജ കഴിഞ്ഞിട്ട് പ്രസാദമൊക്കെ കൊണ്ട് നമ്മുടെ അശ്വിൻ്റെ കയ്യിൽ കൊടുക്കുക കേട്ടോ. അപ്പം എല്ലാവരും അതൊക്കെ അശ്വിൻ്റെ നിന്ന് വാങ്ങിച്ച് എല്ലാ എല്ലാവരും ചന്ദനമൊക്കെ തൊട്ടിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും നമ്മുടെ ശ്രുതി ശ്രുതി വരുന്നുണ്ട്. ശ്രുതിയുടെ അടുത്ത് ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട് ചന്ദനം തൊടെന്ന് പറയുക കേട്ടോ. അപ്പം എനിക്ക് നമ്മുടെ അശ്വിൻ്റെ കയ്യിലിരുന്ന് ചന്ദനം എടുത്ത് തൊടുമ്പത്തേനും അമ്മ പറയുന്നുണ്ട് ആ ഷോള് മാറ്റും മോളെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഷോള് മാറ്റുന്ന സമയത്ത് അശ്വിന് വാങ്ങിച്ചിട്ട് വന്ന വള ഇങ്ങനെ കൈവിട്ടേക്കാം കേട്ടോ. ഇത് കാണുമ്പോൾ അശ്വിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ അശ്വിനെ മുഖത്ത് നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചന്ദനം തൊട്ട് തൊട്ടിട്ട് പെട്ടെന്ന് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ ശ്രുതി. എന്നിട്ട് അതിൻ്റെ ബാക്കിൽ നിന്ന് നമ്മുടെ ആര് പോകുന്നുണ്ട്, അശ്വിനി ഇങ്ങനെ പോകുന്നുണ്ട്, ബാക്കിൽ നിന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ എന്നിട്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ എനിക്കയുടെ അടുത്ത് പോയിട്ട് ചോദിക്കുന്നത്, സാർ നിൽക്കുക സാർ, ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ലല്ലോ, സാറാണോ ആ വള കൊണ്ട് അവിടെ വെച്ചതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും അശ്വിൻ പറയുന്നുണ്ട് ഞാനൊന്നും കൊണ്ട് വെച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാട്ടോ. അപ്പൊ പറയും, അപ്പം നമ്മുടെ ശ്രുതി പറയുന്നുണ്ട് ഓ അങ്ങനെ പറ്റില്ലല്ലോ, എനിക്ക് വള കൊണ്ട് എനിക്ക് വള വാങ്ങി തന്നിട്ടുണ്ടെങ്കിൽ അത് വാങ്ങിച്ചെന്ന് ഞാനെങ്കിൽ സാറിനെ കൊണ്ട് അത് പറയിപ്പിക്കും, അശ്വിനെ കൊണ്ട് പറയിപ്പിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഫാമിലി ഫോട്ടോ ഒക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് എടുക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതി ശ്രുതിയുടെ അടുത്തോട്ട് എനിക്ക് പറയുന്നുണ്ട്, ശ്രുതി ശ്രുതി അശ്വിൻ്റെ അടുത്തോട്ട് നിൽക്കാൻ പറയുക കേട്ടോ. അങ്ങനെ അശ്വിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടുപേരും അങ്ങനെ നോക്കണുണ്ട്. ഫോട്ടോ എടുക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതി ആണെങ്കിൽ വള ഇങ്ങനെ അശ്വിൻ വാങ്ങിച്ചുകൊണ്ട് വള ഇങ്ങനെ ഇങ്ങനെ പൊക്കി ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അശ്വിനെ നോക്കി ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ദേഷ്യം വന്നിട്ട് ഇങ്ങനെ പോവാട്ടോ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ശ്രുതി ഇങ്ങനെ പൂക്കളൊക്കെ എടുത്തോണ്ട് നിൽക്കുന്ന സമയത്ത് അശ്വിൻ അവിടെ വന്നിട്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ നോക്കിക്കൊണ്ടേ നിൽക്കുക കേട്ടോ, വളയൊക്കെ ഇട്ടിരിക്കുന്ന കണ്ടിട്ട്. അപ്പത്തേന് എനിക്ക് വന്നിട്ട് പറയുന്നുണ്ട്, നോക്ക് എടുത്ത ഫോട്ടോയൊക്കെ നോക്ക്, ശ്രുതി നല്ല അടിപൊളിയായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഇരിക്കുമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ അശ്വിൻ പറയുന്ന ആ ശരി ശരി എന്നാ പൊക്കോന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിടുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ പൂക്കളൊക്കെ എടുത്തോണ്ട് നിൽക്കുന്ന സമയത്ത് അഞ്ജലി വരും. അഞ്ജലി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ ഇതുവരെ കഴിഞ്ഞില്ലേ ജോലിയൊന്നും, നിന്റെ കയ്യിൽ നല്ല വളകളാണല്ലോ, ഇതെവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ശ്രുതി ചോദിക്കുന്നുണ്ട്, ആണോ ആണോ മേഡം, നന്നായിട്ടുണ്ടോ, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടൊന്നുമില്ല എന്നിങ്ങനെ പറയും കേട്ടോ. നമ്മുടെ അശ്വിൻ അവിടെ നിൽക്കുന്നത് ശ്രുതി കണ്ടു കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പറയുമ്പോഴത്തേന് നമ്മുടെ അശ്വിൻ്റെ മുഖത്തേക്ക് നോക്കുക. ഇത് കാണുമ്പോഴത്തേന് അശ്വിൻ എന്തോ പോലെ ആവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് അവിടെ കിടന്നോണ്ട് ഞാൻ എടുത്ത് ഇട്ടെന്നേ ഉള്ളൂ, പിന്നെ പൂജയൊക്കെ നടക്കുമല്ലേ, അപ്പൊ കയ്യിലൊന്നും ഇല്ലാണ്ടിരിക്കുന്നത് മോശമല്ലേ, ഇനി എന്തായാലും വീട്ടിൽ പോയിട്ട് പെട്ടെന്ന് എടുത്ത് മാറ്റണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പറയുന്ന വെച്ച സമയത്ത് അഞ്ജലി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ശ്രുതി ഇങ്ങനെ നോക്കുന്നത് അഞ്ജലി കാണുന്നുണ്ട് നമ്മുടെ അശ്വിൻ അവിടെ നിൽക്കുന്നത്. പെട്ടെന്ന് ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി അഞ്ജലി പറയുന്നുണ്ട്, ശ്രുതി എൻ്റെ റൂമിലൊരു പൂക്കളൊക്കെ വയ്ക്കുന്ന ഒരു അത് അതുണ്ട്, പോയി എടുത്തിട്ട് വരുമെന്ന് പറയുന്നുണ്ട്. ശ്രുതി എന്ന് പറഞ്ഞിട്ട് പോവാട്ടോ. അപ്പത്തേനും നമ്മുടെ ശ്രുതി പോകുമ്പോഴത്തേനും അതിൻ്റെ ബാക്കിൽ നമ്മുടെ അശ്വിനും പോകുന്നുണ്ട്. അപ്പൊ അഞ്ജലി പറയുന്നുണ്ട്, ഉം രണ്ടുപേരും നല്ല രസമായിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. മനപ്പുറം ഇങ്ങനെ അഞ്ജലി പറഞ്ഞു വിടുവാട്ടോ. എന്നിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ ശ്രുതി നോക്കുന്നുണ്ട്, കാണുന്നില്ല കേട്ടോ. അപ്പൊ പെട്ടെന്ന് അശ്വിൻ വന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് ആ വള ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിനക്ക് ഊരിക്കളയാൻ കളഞ്ഞൂടെ, നീ എന്തിനാ വള ഇട്ടേക്കണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ശ്രുതി പറയുന്നുണ്ട്, അത് എൻ്റെ ഇഷ്ടമല്ലേ, എനിക്ക് കളയണോ വേണ്ടേന്ന് തീരുമാനിക്കേണ്ടത്, സാറാണ് ഈ വള ഇട്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പത്തേനും പറയുന്നുണ്ട്, ഞാനൊന്നും അല്ല എന്ന് പറയുക കേട്ടോ. അപ്പം ശ്രുതി പറയുന്നുണ്ട്, സാറ് ഒരു ബെറ്റ് വെച്ചിരുന്നു ഓർമ്മയുണ്ടോ, ഞാൻ എന്ത് പറഞ്ഞാലും ജയിക്കുവാണെങ്കിൽ ഞാൻ പറയുന്നതൊക്കെ അനുസരിച്ചോളാന്ന്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാണ്, സാർ പറയും, സാറാണ് ഈ വള എനിക്ക് വേണ്ടി വാങ്ങിച്ച് അവിടെ വെച്ച് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും നമ്മുടെ ശ്രുതി ഇങ്ങനെ അശ്വിനെ ഇങ്ങനെ നോക്കണുണ്ട് കേട്ടോ. അപ്പത്തേനും ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.